പാട്ട് കേൾക്കുന്നല്ലോ ആ നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി തുഴഞ്ഞെടുക്കുകയാണ് ചെണ്ടൻ എലിപ്പെണ്ണും ഓളങ്ങളെ കീറി മുറിച്ച് ഒരു അമ്പ പോലെ കൊതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇലപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം

ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഇപ്പൊ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് നമസ്കാരം നമസ്കാരം അതോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്തലോട്ട് പോയിട്ടുണ്ട് ഈ എടുക്കാൻ വേണ്ടിട്ടേ അയ്യോ ഹീലിയം പക്ഷേ അതിന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല കുഴപ്പമില്ല എങ്ങനെയാ ഈ റോക്കറ്റ് വിടുന്നത് സിമ്പിൾ അല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം ഈ കളിപ്പാട്ടങ്ങൾ വി കടയില്ലേ അവിടുന്ന് എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കൊണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വീടിയില്ലി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത് ഓ മൈ ഗോഡ് അയ്യോ എല്ലാവരും ഓടി അയ്യോ അയ്യോ എന്താ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം നിങ്ങളൊക്കെ അതെ മുകളിൽ ഏതോ കിളി കാട്ടിച്ചത് ബൈനോക്കുലറി വന്ന് വീണതാ സോറി സോറി ഞങ്ങളെ പേടിപ്പിച്ചു ഒരു മിനിറ്റ് ഓവർ മോനെലുംബൂസെ നീ എവിടെ എത്തി ഓവർ ഓവർ ഞാൻ നല്ല സ്പീഡിൽ അത് ഗ്രഹങ്ങൾ ചൊവ്വ ഏതാ ചന്ദ്രൻ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ പോയിക്കൊണ്ടിരിക്കും മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ മോനെ ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയാ മതി കേട്ടാ ചന്ദ്രന് ചെന്നാലേ കഴിഞ്ഞ ഹീലിയെ കിട്ടത്തോളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ട എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ ീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രന്റെ തല ഭയങ്കര താങ്ക് യു താങ്ക് യു ആ വരും ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലിയലുംപൂസെ നീ ഹെൽമറ്റ് എടുത്ത് തലേ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് മോനെ എലിയലുംപൂസെ മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ടോക്കറ്റ് മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നൊണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനാ എനിക്ക് വെറുതെ കിടന്ന് കറങ്ങുന്നേ ഒരു മിനിറ്റ്

എന്തായാലും കണ്ണാടി വേണ്ട എന്നാണ് നമ്മുടെ ആമച്ചാർക്ക് പറ്റിയത് പോലാകും എന്താ ആമച്ചാർക്ക് പറ്റിയത് അറിയണ്ടേ

ഒരു തീവണ്ടിയുണ്ട് കാട്ടുപൊന്നുകൾക്കിടയിലൂടെയും ഉരുളൻ കല്ലുകൾക്കിടയിലൂടെയും കുതിച്ചു പായുന്ന തീവണ്ടി ഈ തീവണ്ടിയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ചിലർ കേ കഴിയൂർ കാണുന്നോ കുഞ്ഞിട്ടവളകൾക്ക് അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു നമ്മുടെ ഒരു കുഞ്ഞിത്തവളയും എലുമോലിയും എപ്പോഴും ചരിഞ്ഞു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കണക്ക് കോപ്പി അടിക്കുന്ന കാക്കച്ചിയുമൊക്കെയുള്ള സ്കൂൾ ഇവർക്ക് ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തലയിൽ എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു ഇപ്പോ കുറ്റിക്കാട് സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ